അപർണ, ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, പലതവണയായി KSU പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് പ്രകോപനപരമായ പല കാര്യങ്ങളും പല പ്രവർത്തനങ്ങളും എറണാകുളം ഗവൺമെന്റ് ലോ കോളേജിന് മുന്നിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉച്ചയ്ക്ക് മുൻപ് KSU പ്രവർത്തകർ ഗോ ബാക്ക് മോദി എന്നെഴുതി BJP പ്രവർത്തകർ ക്യാമ്പസിന് തൊട്ട് പുറത്ത് റോഡിന്റെ ഇരുവശത്ത് നിൽക്കുമ്പോഴാണ് BJP ക്യാമ്പസിനുള്ളിൽ ഗേറ്റിന് തൊട്ട് മുൻവശത്തായി പോസ്റ്ററുകൾ വെച്ചത്. അത് പിന്നീട് പോലീസ് ഇടപെട്ട് നീക്കം ചെയ്യുന്നു. ഈ KSU പ്രവർത്തകരെ, KSU unit president അടക്കമുള്ളവരെ ഇവിടെ നിന്നും കസ്റ്റഡിയിലെടുത്ത് നീക്കം ചെയ്യുകയും ചെയ്തു. പക്ഷേ അതിനുശേഷം വീണ്ടും KSU പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് പ്രകോപനപരമായി, തുടർച്ചയായി പ്രകോപനപരമായ പല നീക്കങ്ങളും പല പ്രവർത്തനങ്ങളും ഉണ്ടാകുന്നു. അവർ ഗേറ്റ് തുറന്നുകൊണ്ട് ചില രീതിയിലുള്ള പ്രകോപനപരമായ ചില പ്രസ്താവനകൾ നടത്തുന്നു. ആ രീതിയിലൊരു പ്രശ്നം ഉണ്ടായപ്പോഴാണ് BJP പ്രവർത്തകർ ഏറ്റവും ഒടുവിൽ വലിയ പ്രതിഷേധവുമായി, അതായത് കോളേജിന്റെ ഗേറ്റിനുള്ളിൽ കോമ്പൗണ്ടിനുള്ളിൽ നിൽക്കുന്ന KSU പ്രവർത്തകർ, KSU ഉൾപ്പെടെയുള്ള ഈ ലോ കോളേജിലെ വിദ്യാർത്ഥികൾക്കെതിരെ വലിയ പ്രതിഷേധവുമായി അക്രമാസക്തരായവർ രംഗത്തെത്തുന്നത്. കാരണം വലിയ പ്രതിഷേധമാണ് നമുക്കിവിടെ കാണാൻ കഴിയും. പക്ഷേ പോലീസ് ഇടപെട്ടാണ് പ്രവർത്തകരെ ഇവിടുന്ന് പിന്തിരിപ്പിച്ചത്.
അതായത് BJP പ്രവർത്തകരും പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തി.
പക്ഷേ ഇപ്പോഴും
BJP പ്രവർത്തകർ KSU പ്രവർത്തകർക്കെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നു. ആ കാഴ്ചയാണോ? ഒരു സംഘർഷ സാധ്യതയുണ്ടോ സ്ഥലത്ത്?
കോളേജിനുള്ളിലുള്ള വിദ്യാർത്ഥികളെ ഇവിടെ നിന്നും നീക്കം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഈ ഒരു പ്രശ്നത്തിന്, ഈ സംഘർഷ സാഹചര്യത്തിനൊരു നേരിയ തോതിലുള്ള അയവ് വന്നിട്ടുണ്ട്. പക്ഷേ
ഈ SFI Pinarayi വിജയന്റെ ആളാണ്. എന്താണ് കാണിക്കുന്നത്?
ഇതാരും ചോദ്യം ചെയ്യല്ലേ?
എന്താ
1.5 മണിക്കൂർ വീട്ടിൽ പയ്യനിരിക്കുക വർത്താനം പറഞ്ഞുകൊണ്ട് ആറ്റം മാടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
സാറേ, ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ല വന്നത്.
എന്നിട്ട് ഇപ്പൊ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി മുന്നോട്ട് അവൻ ഇറങ്ങേണ്ട പുറത്തിട്ട്.
ഒരു വിലയില്ല നമുക്ക് കേരളത്തില്, ഒരു വിലയില്ല നമുക്ക് കേരളത്തില്.
നിങ്ങൾ കണ്ടോണ്ടിരിക്കണല്ലേ? ഇപ്പൊ മാതൃഭൂമിയാണോ? 18 ന്യൂസ് 18 നിങ്ങൾ കണ്ടോണ്ടിരിക്കല്ലേ? നിങ്ങൾ ഇവിടെ ഈ മതലിന്റെ സൈഡിൽ നിന്ന് ആ പയ്യൻ എന്തോരം നേരം അവിടെ ഇരിക്കണോ?
ഞാൻ നേരത്തെ സാറിനോട് പറഞ്ഞില്ലേ,
എന്തോരം നേരം ആ പയ്യൻ അവിടെ ഇരിക്കണോ? ഇപ്പൊ തന്നെ ഇറങ്ങണോ? അത് കഴിഞ്ഞിട്ട് ഈ പോലീസുകാർ അവരുടെ സൗഹൃദം ചെയ്യില്ലായിരുന്നോ?
ഒരു വിലയില്ല കളഞ്ഞത്
സൗഹൃദം ചെയ്തില്ലായിരുന്നോ?
അതായത് ഒരു ബോധപൂർവം പ്രകോപനം സൃഷ്ടിക്കുമായിരുന്നാണോ പറയുന്നത്?
നിങ്ങൾ കണ്ടോണ്ടിരിക്കല്ലേ? നിങ്ങൾ കണ്ടോണ്ടിരിക്കല്ലേ? നമ്മൾ ലൈവായിട്ട് കണ്ടോണ്ടിരിക്കല്ലേ? നിങ്ങൾ കണ്ടില്ലേ? ലൈവായിട്ട് കണ്ടോണ്ടിരിക്കില്ലേ?
സാറേ. നമുക്ക്
നിങ്ങൾ നിഷ്പക്ഷമായിട്ട് ആരുടെ ഭാഗത്തേക്ക്? നിങ്ങൾ ആരുടെ ഭാഗത്തേക്കും? നിങ്ങൾ ആരുടെ ഭാഗത്തേക്ക്? ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരുന്ന ആരുടെ ഭാഗത്താണ് ഉണ്ടായത്? പ്രകോപനം ഉണ്ടായത് ആരുടെ ഭാഗത്താണ്?
അതായത് തുടക്കത്തിൽ നിങ്ങൾ സംയമനം പാലിച്ചു, കാരണം ഇവിടെ ഫ്ലെക്സും പോസ്റ്ററും ഒക്കെ BJP മോദിക്കെതിരെ വെച്ചു. പക്ഷെ നിങ്ങളുടെ ഭാഗത്ത് പ്രകോപനം ഉണ്ടായില്ല.
അതെ
പക്ഷെ ഇത് നിങ്ങളെ ബോധപൂർവം പ്രകോപിപ്പിക്കാൻ വേണ്ടിയാണോ ഇവരിങ്ങനെ ചെയ്തതെന്നാണ് പറയുന്നത്?
ചെയ്യാൻ പാടില്ല, പിള്ളേരങ്ങനെ ചെയ്യാൻ പാടില്ല.
അല്ലേ? ഈ രണ്ട് ഇപ്പൊ നിലവിൽ രണ്ട് പേരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയില്ലോ.
അവര് വളർന്നു വന്ന ആൾക്കാരല്ലേ.
ഈ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത് വീട്ടിലാണോ കൊണ്ടുവിട്ടവരെ? വീട്ടിലാണോ?
ഇവർക്ക് ഒത്താശ ചെയ്യുന്നു എന്നാണോ?
ഞാൻ ചോദിക്കട്ടെ, ഈ ഗേറ്റിന്റെ മുമ്പിൽ ഇവരായിട്ട് നിലവിൽ ഒരു അരമണിക്കൂർ സംസാരിച്ചുല്ലോ.
ഒന്നര സാറ് കണ്ടിട്ടുണ്ടെങ്കിലേ
ഇന്ന് ലാസ്റ്റ് നിലവിൽ ഈ അദ്ദേഹം ഇവിടെ പുറപ്പെടുമ്പോഴാണ് നിങ്ങൾ ഈ നിലവിൽ ഇപ്പൊ പ്രശ്നം ഉണ്ടായത്. നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ ലൈവായിട്ട് ആ പയ്യൻ ആ വീൽ ചെയറിൽ 1.5 മണിക്കൂർ ഇരുന്നു. ഇപ്പൊ തന്നെയാണ് അവന് പുറത്തിറങ്ങേണ്ടത്. പറഞ്ഞല്ലോ. അപ്പൊ അവരെന്ത് നോക്കാം, അങ്ങോട്ട് നോക്ക്. നമ്മളാരും അങ്ങോട്ട് കയറിയിട്ടില്ല, ക്യാമ്പസിനുള്ളിൽ നമ്മൾ കയറി.
അല്ലത് ആരാണ്, വിദ്യാർത്ഥികളോ അതോ KSU SFI പ്രവർത്തകരെ? എന്താ
എന്റെ പൊന്നു മാഷെ, നമ്മൾ കണ്ടോണ്ടിരിക്കണല്ലേ,
പിണറായിയുടെ ഗുണ്ടകളെ വിട്ടേക്കണ KSU പ്രവർത്തകർ SFI പ്രവർത്തകരുമാണത്.
നമ്മൾ കണ്ടോണ്ടിരിക്കല്ലേ.
കേസ് പ്രവർത്തനം അങ്ങനെ എനിക്ക് തോന്നുന്നത് അങ്ങനെ
നിങ്ങൾ ക്യാമറ അങ്ങോട്ട് കൊണ്ടായിരുന്നോ? നിങ്ങൾ അങ്ങ് ക്യാമറ അങ്ങോട്ട് കൊണ്ടായിരുന്നോ? അപ്പൊ അവർക്ക് കാണാൻ പാടില്ല. നിങ്ങൾക്ക് നിങ്ങൾ എന്താ പറയണേ?
രണ്ടു പ്രവർത്തനമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്.
ഇതാണ് അപർണ നമുക്ക് വ്യക്തമാകുന്ന കാര്യം. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പലതവണയായി KSU പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഇടപെടലുകൾ, പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു. പക്ഷെ അവിടെയൊക്കെ BJP പ്രവർത്തകർ സംയമനം പാലിച്ചതാണ്. പക്ഷേ ഏറ്റവും ഒടുവിൽ അതായത് പോലീസ് ഈ വഴികൾ കൃത്യമായും ബ്ലോക്ക് ചെയ്തിരുന്നു. പുറത്തേക്ക് പ്രവേശനം, പുറത്തേക്ക് ആരും ഇറക്കില്ല, ക്യാമ്പസിന് പുറത്തേക്ക് ഇറക്കില്ല എന്ന് പോലീസുകാർ വിദ്യാർത്ഥികളോട് പറഞ്ഞിരുന്നു. ക്യാമ്പസ് 3, 3:30 ആയപ്പോൾ ക്യാമ്പസ് പൂട്ടിയതാണ്. അതായത് കോളേജിന്റെ പ്രവർത്തന സമയം പൂർണ്ണമായതാണ്. പിന്നെ വീണ്ടും KSUവിന്റെ SFIയുടെയും ഉൾപ്പെടെയുള്ള പ്രവർത്തകർ, വിദ്യാർത്ഥികൾ ക്യാമ്പസിനുള്ളിൽ തുടർന്നു. അവരോട് പോലീസ് പലതവണ പിന്തിരിഞ്ഞ് പോകാൻ പറയുന്നു. പക്ഷെ അവർ തങ്ങളുടെ ക്യാമ്പസാണ്, ക്യാമ്പസിനുള്ളിൽ അവിടെ നിന്നും പിന്നോട്ട് പോകില്ല, അവിടെ നിന്നും പുറത്തേക്ക് പോകില്ല, വീട്ടിലേക്ക് പോകില്ല എന്ന നിലപാടിൽ ഉറച്ച് ഇവിടുത്തെ വിദ്യാർത്ഥികൾ നിൽക്കുകയായിരുന്നു. അതാണ് BJP പ്രവർത്തകരെ ഒടുവിൽ പ്രകോപിപ്പിച്ചത്. കാരണം തൊട്ട് മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇനി കൊച്ചിയിലേക്ക് എത്താം, അദ്ദേഹത്തിന്റെ റോഡ് ഷോയ്ക്ക് ഏതാനും ഒരു മണിക്കൂർ മാത്രമേ ബാക്കിയുള്ളൂ. ആ ഒരു സാഹചര്യത്തിലാണ് ക്യാമ്പസിന് പുറത്തേക്ക് ഒരു വിദ്യാർത്ഥിക്ക് ആശുപത്രിയിൽ പോകണം എന്ന ആവശ്യവുമായി KSU പ്രവർത്തകർ ക്യാമ്പസിന്റെ ഗേറ്റ് തുറന്ന് KSU പ്രവർത്തകരും മറ്റ് ഏതാനും വിദ്യാർത്ഥികളും ക്യാമ്പസിന് പുറത്തേക്ക് വരുന്നു. അവിടെയാണ് BJP പ്രവർത്തകർ വലിയ പ്രതിഷേധവുമായി പാഞ്ഞെടുക്കുന്നത്. പോലീസിനെ പോലും തള്ളി മാറ്റിക്കൊണ്ട് KSU പ്രവർത്തകരെയും അതോടൊപ്പം കോളേജിലെ വിദ്യാർത്ഥികളെയും അവർക്ക് നേരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി പാഞ്ഞെടുക്കുകയായിരുന്നു. ഒടുവിൽ പോലീസ് ഇടപെട്ടാണ് ഈ പ്രശ്നം, ഈ സംഘർഷാവസ്ഥ ഒരു പരിധിവരെയും അയവ് വരുത്തിയത്. ക്യാമ്പസിനകത്തേക്ക് വിദ്യാർത്ഥികളെ പൂർണ്ണമായി അവരുടെ ക്യാമ്പസിനകത്തേക്ക് പോകാൻ പോലീസ് കർശനമായ താക്കീത് നൽകി. മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആയിരക്കണക്കിന് BJP പ്രവർത്തകർ ഈ എറണാകുളത്തെ ഈ റോഡിന്റെ ഇരുവീതികളുമായി ഉണ്ട്, ഇരുവശങ്ങളിലുമായി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിലൊരു പ്രകോപനമുണ്ടായാൽ, പ്രശ്നമുണ്ടായാൽ വലിയ സംഘർഷത്തിലേക്ക് നീങ്ങാൻ തന്നെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പോലീസിന്റെ കർശനമായ ഇടപെടലുണ്ടായത്. ഇവിടെ പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഇപ്പോൾ എറണാകുളം ഗവൺമെന്റ് ലോ കോളേജിലേക്ക്
ടോം, പോലീസിനെതിരെയും വിമർശനമുണ്ടായല്ലോ. ടോം, പോലീസിനെതിരെയും വിമർശനം ഉന്നയിക്കുന്നുണ്ടായിരുന്നല്ലോ. പോലീസ് വിഷയത്തിനകത്ത് ഇടപെട്ടത് ശരിയായില്ല എന്ന രീതിയിലുള്ള വിമർശനവും ആൾക്കാരുടെ ഭാഗത്തു നിന്നെല്ലാം കേട്ടല്ലോ.
അതായത് നമുക്കറിയാം അപർണ, ഞാൻ ഈ പ്രധാനമന്ത്രിക്കെതിരെ പോസ്റ്ററും ഫ്ലെക്സും എല്ലാം പ്രത്യക്ഷപ്പെട്ടപ്പോഴും പോലീസിന്റെ ഭാഗത്ത് നിന്ന് കർശനമായ നടപടി ഉണ്ടായില്ല എന്നൊരാക്ഷേപമാണ് പ്രവർത്തകർ ഉന്നയിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പോലീസ് നീക്കം ചെയ്തു, പോസ്റ്റർ ഫ്ലെക്സ് നീക്കം ചെയ്തു. വീണ്ടും കോളേജിനുള്ളിൽ നിന്നും ഇതേ രീതിയിൽ മോദി പ്രധാനമന്ത്രിക്കെതിരെ പ്രതിഷേധവുമായി പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നു. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വന്നപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് കർശനമായ നടപടി ഉണ്ടായില്ല. ഏതാനും ചില പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കി കസ്റ്റഡിയിലെടുത്ത് നീക്കിയത് ഒഴിച്ചു നിർത്തിയാൽ ക്യാമ്പസിനുള്ളിൽ വിദ്യാർത്ഥികൾ തുടരുന്ന സാഹചര്യമുണ്ടായി. പലതവണയായി BJP പ്രവർത്തകർ, BJP നേതാക്കൾ ആവശ്യപ്പെട്ടതാണ്, ഈ രീതിയിൽ ക്യാമ്പസിനുള്ളിൽ KSUവിന്റെ SFIയുടെ പ്രവർത്തകർ നിന്നാൽ ഒരുപക്ഷെ മുദ്രാവാക്യം വിളികൾ, പ്രധാനമന്ത്രിക്കെതിരെ പ്രതിഷേധം വിളികൾ ഉൾപ്പെടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് വലിയ പ്രകോപനത്തിലേക്ക് നീങ്ങാം എന്നൊരു മുന്നറിയിപ്പ് നൽകിയതാണ്. പക്ഷെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായ ഇടപെടൽ ഉണ്ടായില്ല എന്ന ആക്ഷേപമാണ് BJP പ്രവർത്തകർ അല്പസമയം മുമ്പ് നമ്മോട് പ്രതികരിച്ച BJP പ്രവർത്തകർ ഉന്നയിക്കുന്നത്. അവർ പറയുന്നത് മറ്റേതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാർ